മക്കളെ ഹായ്. യെസ്, നമ്മുടെ എക്സാം ഇതാ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ഇനി ആ വാതിൽ തുറന്ന് ഇങ്ങോട്ട് വരേണ്ട താമസം മാത്രമേ ഉള്ളൂ അല്ലെ? അപ്പൊ എന്തായാലും നമ്മൾ നന്നായി ഒരുങ്ങിയിരിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ അതിനുവേണ്ടി ഓരോ എക്സാമിന്റെയും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാനും കൃത്യമായിട്ട് എക്സാമിന് അത് എഴുതാനും നിങ്ങളെ പ്രിപ്പയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ വീഡിയോസിലൂടെ നിങ്ങളുടെ ഇംഗ്ലീഷ് ചാപ്റ്റേഴ്സിന്റെ ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് ആ എക്സാമിന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ മുന്നത്തെ എക്സാമിനൊക്കെ വന്നിട്ടുള്ള റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും അതെല്ലാം നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് വാച്ച് ചെയ്യുക. നമ്മൾ ഈ ചാപ്റ്ററിന്റെ ഓരോരോ ചാപ്റ്റർ എടുത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ എട്ടാം ക്ലാസ്സിന്റെ ഇംഗ്ലീഷിൽ ഈ എക്സാമിന് എത്ര യൂണിറ്റ് ഉണ്ട്? രണ്ട് യൂണിറ്റ് അല്ലേ ഉള്ളൂ. യെസ്, അത് നമ്മൾക്ക് ഈ എക്സാം എസെൻഷ്യൽസിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ഇതാണ് നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നത്. നമ്മൾ ചാപ്റ്റർ വൈസ് നോക്കാൻ പോവാണ്. ഫസ്റ്റ് യൂണിറ്റ് ആദ്യം തന്നെ നമ്മൾ നോക്കുന്നു. ഫസ്റ്റ് യൂണിറ്റിന്റെ പേരാണ് ഹ്യൂസ് ആൻഡ് വ്യൂസ്. ഈ യൂണിറ്റിൽ എത്ര ചാപ്റ്റേഴ്സ് ഉണ്ട് നമുക്ക്? നമുക്ക് നാല് ചാപ്റ്റേഴ്സ് ഉണ്ട് അല്ലെ? നാലെണ്ണം, അതായത് രണ്ട് സ്റ്റോറി. ഒന്ന് The Mysterious Picture by Charles de Coster and Boy Who Drew Cats. അതൊരു എന്താണ് ഒരു ജപ്പാനീസ് നാടോടി കഥയാണ് അല്ലെ? Then poems Taj Mahal by Rabindranath Tagore and We Are the World Michael Jackson and Lionel Richie. ഇതാണ് നമുക്ക് ഈ യൂണിറ്റിൽ പഠിക്കാനുള്ളത്. നമുക്ക് ഈ യൂണിറ്റിന്റെ ആദ്യത്തെ ചാപ്റ്ററിലേക്ക് പോവാം. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചാപ്റ്റർ അല്ലേ? നല്ല രസമുള്ള ഒരു കഥ, നമ്മുടെ ടില്ലിന്റെ കഥ അല്ലെ? ആ ടില്ലിന്റെ കഥ ഒന്ന് നോക്കാം നമുക്ക്. എന്താ അതിന്റെ പേര്? The mysterious picture. മക്കളെ, നമ്മുടെ ഈ ഓണം എക്സാമിന് ധാരാളം ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ് the mysterious picture. ഞാനിത് പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓ ചില ചാപ്റ്ററുകളിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ പോലും വന്നിട്ടില്ല കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന നമ്മൾ ഈ രണ്ട് യൂണിറ്റുകളിലെ ചില ചാപ്റ്ററിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ പോലും വന്നിട്ടില്ല. പക്ഷേ ഈ ഈ ചാപ്റ്ററിൽ നിന്ന് നന്നായിട്ട് ക്വസ്റ്റ്യൻ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ചാപ്റ്റർ നന്നായിട്ട് പഠിക്കേണ്ട ആവശ്യമുണ്ട്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യനും വരുന്ന ചാപ്റ്റർ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ കഥ എന്താണ്? The Mysterious Picture by Charles de Coster is a story about Till Eulenspiegel, a clever trickster. ഒരു ബുദ്ധിമാനായ ഒരു സൂത്രശാലിയായ ഒരു ആളുകളെ പറ്റിച്ച് ജീവിക്കുന്ന ആള്. ട്രിക്സ്റ്റർ എന്ന് പറയുന്നതാണ് സൂത്രശാലി അല്ലെ? Who travels with his donkey. Till uh, creates a mysterious painting for the Archduke of Battenberg, claiming that only the wise and noble can see it. The story humorously shows how the Duke and his courtiers, not wanting to appear foolish, pretend to see the invisible picture, revealing their vanity and hypocrisy. Till എന്താ ചെയ്തത്? അവൻ നമ്മുടെ ആർച്ച് ഡ്യൂക്ക് ഓഫ് ബാറ്റൻബർഗ്, ബാറ്റൻബർഗ് എന്ന് പറയുന്ന സ്ഥലത്തെ വലിയ രാജാവ്, അദ്ദേഹത്തിന്റെ പേരാണ് ആർച്ച് ഡ്യൂക്ക്. അവിടേക്ക് ചെന്നിട്ട് അവരെ പറ്റിച്ചുകൊണ്ട് അവനോട് ഒരു ചിത്രം വരച്ചു വെക്കും. അതിനവൻ നൂറ് സ്വർണ്ണ നാണയം വാങ്ങിക്കുകയും ചെയ്യും അല്ലെ? അപ്പൊ ആ പിക്ചറിന്റെ പ്രത്യേകത എന്താണ്? ആക്ച്വലി അതൊരു പിക്ചർ അല്ല, അത് ജസ്റ്റ് ഒരു ബ്ലാങ്ക് വാൾ മാത്രമാണ്. ഒരു ബ്ലാങ്ക് ആയിട്ട് ശൂന്യമായ ഒരു ഒരു ചുമര് മാത്രമായിരുന്നു അത്. അവൻ അത് ക്ലെയിം ചെയ്യാണ്, ഈ പിക്ചർ കാണണമെങ്കിൽ നമ്മളുടെ ശരീരത്തിൽ രാജരക്തം ഒഴുകണം, അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ ചിത്രം കാണാനാവൂ എന്നവൻ പറഞ്ഞു കഴിഞ്ഞു. അതോടുകൂടി അവിടെ നിന്ന് ആൾക്കാരെല്ലാം എന്താണ്, അവരുടെ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി, അവരുടെ ശരീരത്തിൽ രാജരക്തം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി അവർ പറഞ്ഞു ആ മനോഹരമായ ചിത്രം എന്ന് പറഞ്ഞ് അവരുടെ ആ വാനിറ്റി, ആ ഒരു പൊങ്ങച്ചവും അതുപോലെ തന്നെ ഹിപ്പോക്രസി, അവരുടെ എന്താണ് കപടമുഖവും അവരവിടെ കാണിക്കുകയാണ് അല്ലെ. ഇതാണ് ആ കഥയിലൂടെ പൊളിഞ്ഞു വീഴുന്നത് അല്ലെ. അപ്പൊ അതാണ് ഈ കഥ, നമ്മുടെ the mysterious picture. അപ്പൊ ഇതില് നമ്മൾക്ക് ഇനി നമുക്ക് ഈ കഥ അല്ലെങ്കിൽ ഈ സ്റ്റോറി ഏതൊക്കെ എക്സാമിനേഷനുകൾ, ഏതൊക്കെ ചോദ്യങ്ങൾ ഈ കഥയിൽ നിന്ന് വന്നിട്ടുണ്ട് എന്ന കാര്യം നമുക്ക് നോക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ പ്രീവിയസ് ഹിസ്റ്ററി സ്റ്റഡി. അതായത് നമ്മുടെ എക്സാമിന്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാപ്റ്ററിൽ നിന്നും വന്നിട്ടുള്ള ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ചാപ്റ്ററിലെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓണം എക്സാമിന് കേട്ടോ, ഈ ചാപ്റ്ററിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. ഒന്ന് ഒരു ഡയറി, രണ്ട് character sketch. Character sketch actually ഇതിൽ മൂന്നെണ്ണം ഉണ്ട്. ചോദിച്ചിട്ടുള്ള ക്യാരക്ടർ സ്കെച്ച് ആർച്ച് ഡ്യൂക്കിന്റെ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഏതാണ് ആ ക്യാരക്ടേഴ്സ് എന്ന് നോക്കാം കേട്ടോ. ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് ആരൊക്കെയാണ്? നമ്മുടെ ആർച്ച് ഡ്യൂക്ക്, മറ്റൊന്ന് ടില്ല്, അതുപോലെ തന്നെ മൂന്നാമത്തതാണ് ക്യാപ്റ്റൻ ഓഫ് the guards ഉണ്ട് അതിനകത്ത് കേട്ടോ. ക്യാപ്റ്റൻ ഓഫ് the guards ഒരു ഒരു ക്യാരക്ടർ സ്കെച്ച് ഉണ്ട് അതിനകത്ത്. അപ്പൊ മൂന്നെണ്ണമായി കേട്ടോ. അപ്പൊ ഈ മൂന്ന് പേരുടെയാണ് പ്രധാനമായിട്ടും നമുക്ക് ക്യാരക്ടർ സ്കെച്ച് ഉള്ളത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓണം എക്സാമിന് ഈ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ദാ വീണ്ടും ക്യാരക്ടർ സ്കെച്ച് കേട്ടോ. അപ്പൊ ടില്ലിന്റെ ക്യാരക്ടർ സ്കെച്ച്. അപ്പൊ ടില്ലിന്റെയും ആർച്ച് ഡ്യൂക്കിന്റെയും ക്യാരക്ടർ സ്കെച്ച് ചോദിച്ചിട്ടുണ്ട്. ദാ മറ്റൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചോദിച്ചിരിക്കുന്നത് എന്തൊക്കെയാ നോക്കിയേ, അതും ക്യാരക്ടർ സ്കെച്ച്. സോ മക്കളെ, ഇതിലെ ക്യാരക്ടർ സ്കെച്ചുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ ആ ക്യാരക്ടർ സ്കെച്ചും ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്താണ് ഒരു നരേഷനും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഈ സ്റ്റോറി ഒന്ന് നരേറ്റ് ചെയ്യണം, അതുമുണ്ട്. അപ്പൊ രണ്ട് ചോദ്യങ്ങൾ. ഇനി അതിനു മുന്നേ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ചോദ്യം എനിക്ക് ഈ ചാപ്റ്ററിൽ നിന്ന് വന്നിട്ടുള്ളത് വീണ്ടും ഒരു നരേഷന്റെ ആണ്. അപ്പൊ നരേഷനും ക്യാരക്ടർ സ്കെച്ചിനും വീണ്ടും റിപ്പീറ്റഡ് വാല്യൂ ഉണ്ട് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന്. മനസ്സിലായല്ലോ? അപ്പൊ അത് പഠിക്കണം. അപ്പൊ നമുക്ക് ഇതിനകത്ത് ക്യാരക്ടർ സ്കെച്ച് ആരൊക്കെയാണെന്ന് നോക്കാം. അതിലെ പ്രധാനപ്പെട്ട ക്യാരക്ടേഴ്സ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആരൊക്കെയാണെന്ന്. എന്താണ് ഈ അറ്റത്ത് കാണുന്ന മനുഷ്യനാണ് എന്താണ് ടിൽ എലൻസ്പീഗൽ, ഒരു മെലിഞ്ഞ ഒരു സൂത്രശാലിയായ, അവരെ നോട്ടത്തിൽ തന്നെയുണ്ട് ആ സൂത്രം അല്ലെ, അതാണിത്. രണ്ടാമത് നിൽക്കുന്നത് ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള നല്ല ഉയർന്ന നല്ല ശരീരമുള്ള ക്യാപ്റ്റൻ ഓഫ് the guards ആണ്. അദ്ദേഹത്തിന്റെ ഗോൾഡ് ബ്രേഡഡ് യൂണിഫോം ഒക്കെ നമുക്ക് കാണാൻ പറ്റും അല്ലെ, അതും ഒരു ക്യാരക്ടറാണ്. പിന്നെ വരുന്നതാണ് ആർച്ച് ഡ്യൂക്ക്, ഒരു എന്താണ് പൊങ്ങച്ചക്കാരനായ തടിയനായ ഒരു ആർച്ച് ഡ്യൂക്ക്, സുഖലോലുപനായ, അതായത് ഭയങ്കര എന്താണ് എക്സ്ട്രാ വാഗന്റ് ആയിട്ടുള്ള ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ടുള്ള ലൈഫ് ജീവിക്കുന്ന നമ്മുടെ ആർച്ച് ഡ്യൂക്ക്. ഈ മൂന്ന് ക്യാരക്ടേഴ്സ് നമ്മൾക്ക് ഇതിനകത്ത് നിന്ന് ഉറപ്പായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം കേട്ടോ. റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ആ ക്യാരക്ടർ സ്കെച്ച് എഴുതുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് എങ്ങനെ അത് എഴുതണം എന്നുള്ള കാര്യം നോക്കാം കേട്ടോ. നമ്മൾ എപ്പോഴും ക്യാരക്ടർ സ്കെച്ച് എഴുതുമ്പോഴല്ലോ ഒരു കാര്യം ശ്രദ്ധിച്ചെഴുതുക. ഒന്നാമത്തെ വരി നമുക്ക് എപ്പോഴും എഴുതാൻ പറ്റും. എങ്ങനെയാണെന്നറിയോ? ദാ ഇങ്ങനെ, ഏതാണോ ക്യാരക്ടർ ആ ക്യാരക്ടറിന്റെ പേര് ആദ്യം എഴുതാം. Is one of the main character of the story കേട്ടോ. ആ സ്റ്റോറിയുടെ പേര് എഴുതാം. ഇപ്പൊ ഇവിടെ the mysterious picture. ഇനി റിട്ടേൺ ബൈ, Written by ആരാണ്? ചാൾസ് ഡി കോസ്റ്റർ എന്ന് എഴുതുക. ഈ ഒരു വരി എല്ലാ ക്യാരക്ടർ സ്കെച്ചുകളുടെ മുകളിലും നമുക്കൊന്ന് എഴുതി പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. എന്തറിയണം? ആ ക്യാരക്ടറിന്റെ പേരും അതുപോലെ തന്നെ ആ സ്റ്റോറിയുടെ പേരും ആ സ്റ്റോറി എഴുതുന്ന ആളുടെ പേരും അറിയണം. ഈ മൂന്നെണ്ണം വെച്ചിട്ട് ആദ്യത്തെ ലൈൻ ഉണ്ടാ വരി എഴുതാലോ. ഇനി നമുക്ക് പഠിക്കാനുള്ള ക്യാരക്ടർ സ്കെച്ചാണ് ബാക്കി എഴുതി വെച്ചാൽ മതി. അപ്പൊ അത് എഴുതുമ്പോൾ എന്ത് ചെയ്യണം? ഈ ക്യാരക്ടർ കാണാൻ എങ്ങനെയാണ്, ലുക്കിൽ എങ്ങനെയാണ്, ശരീരം എങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ പറഞ്ഞിട്ടുണ്ടോ, പ്രായം പറഞ്ഞിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ അത് എഴുതണം. അതിനുശേഷം how is the personality of the character, ആ ക്യാരക്ടറിന്റെ പേഴ്സണാലിറ്റി എങ്ങനെയാണ്, എന്താണ് ഒരു സ്വഭാവം, അവന്റെ എന്താണ് പെരുമാറ്റം എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എഴുതണം. ഇത് കൂടാതെ what does the character do do in the story, ഈ സ്റ്റോറിയിൽ ക്യാരക്ടറിന്റെ എന്താണ് ഒരു എഫക്ട് എന്താണ്, ക്യാരക്ടർ എന്താണ് അതിനാ സ്വാധീനമാണ് ചെലുത്തുന്നത് എന്നുള്ള കാര്യം ഒന്ന് ചെറുതായിട്ട് എഴുതുക. ഇത്രയേ ഉള്ളൂ ക്യാരക്ടർ സ്കെച്ചിന്റെ കാര്യം കേട്ടോ. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ ആ ക്യാരക്ടർ സ്കെച്ച് എഴുതാൻ പറ്റും, ശ്രദ്ധിച്ചെഴുതണം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് എന്താണ് തന്നെ നോക്കാം. ഇത് ഞാൻ പറഞ്ഞില്ലേ നരേഷൻ വരുമെന്ന് പറഞ്ഞില്ലേ. അപ്പൊ നരേഷനെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ആ ക്യാരക്ടർ ആണെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പൊ ടിൽ ആണെങ്കിൽ ടിൽ, ആർച്ച് ഡ്യൂക്ക് ആണെങ്കിൽ archduke, captain of the guards ആണെങ്കിൽ അത്. ഇനി അതല്ല ജസ്റ്റർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനകത്തുണ്ട്, അതാണെന്ന് വിചാരിച്ച് നറേഷൻ ആണെങ്കിൽ എഴുതണമെങ്കിൽ അങ്ങനെ എഴുതാം കേട്ടോ. അപ്പൊ എന്തായാലും visualise how the character views the story, write it in the words of the given character, keep the essence of the story but avoid unnecessary details. ആവശ്യമില്ലാത്ത കാര്യത്തിലേക്കൊന്നും പോണ്ട, ആ ഒരു ഡീറ്റെയിൽസിലേക്ക് കൃത്യമായ കഥയിൽ നടന്ന കാര്യം എന്താണെന്നുള്ളത് പ്രിസൈസ് ആയിട്ട് ചുരുക്കി ചുരുക്കി എഴുതുന്നതിൽ കാര്യം കേട്ടോ. എഴുതുമ്പോൾ I, me എന്നുള്ള വാക്കുകളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തുക, കാരണം നിങ്ങൾ ആ കഥയിലെ ക്യാരക്ടറാണ്. അപ്പോൾ ഐ എന്നും മീ എന്നൊക്കെ ചേർത്തുകൊണ്ട് തന്നെ പറയാം. ഉദാഹരണത്തിനുള്ള ഒരു ക്യാരക്ടർ സോറി നരേഷൻ ആണ് നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽ ഉണ്ട്, വിന്നേഴ്സിന്റെ സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ ഇങ്ങനെ ഒരു ക്യാരക്ടറിന്റെ നരേഷൻ. ഈ സ്റ്റോറി നമ്മുടെ ഇദ്ദേഹം ഇദ്ദേഹം ആരാണ്? ജസ്റ്റർ ആണ് അല്ലെ. ആ ആ കഥയിലെ ആ ഒരു കോർട്ടിലെ ഒരു കോമാളിയായിട്ടുള്ള ആളാണ് ഈ ജസ്റ്റർ എന്ന് പറയുന്നത്. ഇദ്ദേഹമാണ് അവസാനം വന്ന് ഒരു ഡയലോഗ് അടിച്ച് ആ കഥ പൊളിച്ചു കളയണം അല്ലെ. ആ ഒരു സീക്രട്ട്, ആ ഒരു മിസ്റ്റീരിയോസിറ്റി അതിന്റെ പൊളിച്ചു കളയുന്നത് ഇദ്ദേഹമാണ്. എന്താ ഇദ്ദേഹം വന്ന് പറയുന്നത്? I have no blue blue blood in my vein, I can't see any picture, I see only black blank wall അല്ലെ. എനിക്ക് ബ്ലൂ ബ്ലഡ് ഒന്നുമില്ല, എന്റെ ശരീരത്തിൽ രാജരക്തമൊന്നുമില്ല, ഞാൻ കാണുന്ന ശൂന്യമായ ചുവര് മാത്രമാണെന്ന് പറയുന്ന, വിളിച്ചു പറയാൻ ധൈര്യമുള്ള നമ്മുടെ ആ ജസ്റ്റർ, അദ്ദേഹത്തിന്റെ കണ്ണുകളിലൂടെ ഈ കഥ ഒന്ന് കാണുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ചോദ്യം വന്നിരിക്കുന്നത്. Jester gets back home and narrates the whole incident to his wife. Write the likely narrative. കണ്ടാ, അദ്ദേഹത്തിന്റെ ഭാര്യയോട് അദ്ദേഹം അദ്ദേഹം പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും ഈ കഥ? അപ്പോ കൊട്ടാരത്തിലെ ഒരാൾ വന്ന് ആ എല്ലാവരെയും പറ്റിച്ച കാര്യമൊക്കെ അദ്ദേഹം നറേറ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ വായിക്കുക, അതിനകത്ത് കൃത്യമായിട്ട് ഉത്തരവുണ്ട്, ആ നരേഷൻ കറക്റ്റ് ആയിട്ട് പഠിച്ചു വെക്കുക. ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് നരേഷൻ അതിനകത്ത് ചോദിക്കാവുന്നത്. പിന്നെ ഇതിനകത്തൊരു സാധ്യതയുള്ള എന്താണെന്നറിയോ? അതാണ് കോൺവെർസേഷൻ കേട്ടോ. സോ കോൺവെർസേഷൻ, രണ്ടുപേർ തമ്മിലുള്ള സംഭാഷണത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? കോൺവെർസേഷൻ എന്ന് വിളിക്കുന്നു അല്ലെ. ഈ കോൺവെർസേഷന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എപ്പോഴും കോൺവെർസേഷൻ എഴുതുമ്പോൾ ചുരുങ്ങിയത് ഒരു അഞ്ച് എക്സ്ചേഞ്ചുകളെങ്കിലും എഴുതിയിരിക്കണം. കോൺവെർസേഷന്റെ ഒരു ലോ അതാണ് കേട്ടോ. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. Write five or six exchanges കേട്ടോ.
Begin with a greeting, എന്നാൽ എന്തെങ്കിലും ഒരാളെ ഗ്രീറ്റ് ചെയ്തുകൊണ്ട് തുടങ്ങുക. പിന്നെ അതുപോലെ തന്നെ write from the point view of the two characters, ആ രണ്ട് ക്യാരക്ടേഴ്സിന്റെ പോയിന്റ് വ്യൂവിലൂടെ കാര്യങ്ങൾ പറയുക കേട്ടോ. അപ്പോ നിങ്ങൾക്ക് ചോദ്യമുണ്ട്, എന്താണ്? Imagine you were one of the courtiers present while Till invited the courtiers to the to have a look at the picture. What would be the likely conversation between Till and you? നിങ്ങൾ ആ ഒരു കോർട്ടിലൊരു കോർട്ടിയർ ആണെന്ന് ഇമാജിൻ ചെയ്യുക. എന്നിട്ട് നിങ്ങളെ വിളിച്ചിരിക്കുകയാണ് ടില്ല് എന്താണ് ചിത്രം കാണാനായിട്ട്. അപ്പൊ നിങ്ങളുടെ ആ ഒരു എന്താണ് പൊങ്ങച്ചോ ഹിപ്പോക്രസിയെ കാണിച്ചുകൊണ്ട് നിങ്ങൾ ആ ടില്ലിനോട് എങ്ങനെ സംസാരിക്കും എന്നുള്ളതാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു ചോദ്യം കേട്ടോ. അപ്പൊ അത് വളരെ ഇമാജിനറി ആയിട്ട് എഴുതേണ്ട കാര്യമാണ്. ഒരു ഒരു നിങ്ങളോട് സംസാരിക്കുന്നത് ടില്ലാണ്, ടില്ലിനോട് നിങ്ങൾ സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങളും ടില്ലുമാണ് അതിനകത്തെ ക്യാരക്ടേഴ്സ് കേട്ടോ. അപ്പൊ അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇതിനകത്ത് വരാൻ സാധ്യതയുള്ള ഒരു നരേഷൻ, അതുപോലെ ഈ ഒരു കോൺവെർസേഷനും വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ടതെങ്കിലും ഞാൻ നിങ്ങൾക്ക് വീണ്ടും പറഞ്ഞു തരാൻ പോവാണ്. ഈ ചാപ്റ്ററിൽ നിന്ന് ഈ എക്സാമിന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെ നമുക്ക് മൂന്നായി തിരിക്കാം. A level questions, B level question and C level questions. A level question എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എക്സാമിന് ഈ ചാപ്റ്ററിൽ നിന്ന് നല്ല പോസിബിലിറ്റി ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് പറയാൻ പോകുന്നത്. അതുപോലെ ബി ലെവൽ കുറച്ചുകൂടി പോസിബിലിറ്റി കുറഞ്ഞതും സി ലെവൽ കൂടുതൽ കുറഞ്ഞതും. അപ്പൊ നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത് എ ലെവൽ ക്വസ്റ്റിനും പിന്നീട് ബി ലെവലും പിന്നീട് സി ലെവലുമാണ് കേട്ടോ. അപ്പൊ ഓരോന്നോരോന്ന് നമുക്ക് കാണിക്കാം. ഇതിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ഉണ്ടാവാൻ പോകുന്നത് ഒന്ന് നരേറ്റീവും മറ്റൊന്ന് ക്യാരക്ടർ സ്കെച്ചുമാണ് കേട്ടോ. എ ലെവലായിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ടത് the mysterious പിക്ചറിലെ നരേഷനും ക്യാരക്ടർ സ്കെച്ചുമാണ് കേട്ടോ. അതിനുശേഷം നിങ്ങൾ പഠിക്കേണ്ടത് ഈ ഒരു ഈ ഒരു സ്റ്റോറിയിലെ രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന് ഡയറിയും മറ്റൊന്ന് കോൺവെർസേഷനും. ഓക്കെ, ഇനി അത് കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കേണ്ടത് ഒരു നോട്ടീസ്. ചിലപ്പോൾ അതിനകത്തൊരു ചോദ്യം വന്നേക്കാം, ഒരു നോട്ടീസിനെ പറ്റിയുള്ള ഒരു ചോദ്യം വന്നേക്കാം കേട്ടോ. അപ്പൊ മക്കളെ, ഇതാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള എന്താണ് the mysterious picture എന്ന് പറയുന്ന ഈ ഒരു സ്റ്റോറി. അപ്പോ ഏതായാലും നമുക്ക് ഇനി അടുത്ത ഒരു ചാപ്റ്റർ നമുക്ക് പറയാനുള്ളത് the boy who drew cat ആണ്. അതിലേക്ക് മുമ്പ് നമുക്ക് ഈ ഒരു സ്റ്റോറി നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. അപ്പോ അടുത്ത വീഡിയോയിൽ നമുക്ക് the boy who Drew കാറ്റ്സിന്റെ സ്റ്റോറിനെ പറ്റി പറയാം. ഓക്കെ, ഇപ്പോ ഞാൻ സൈനിങ് ഓഫ് ചെയ്യാണ്. ബൈ.